പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലും ആയിരിക്കുന്നത് പോലെ അവരും നമ്മിലായിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചുവെന്ന് ലോകം അറിയുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൻ്റെ അവസാന ഭാഗമാണ്. യേശുവിൻ്റെ ശിഷ്യന്മാർക്കും ശേഷം ലോകാവസാനം വരെ സഭയുണ്ടാകും, ശിഷ്യന്മാരുണ്ടാകും. ആ സഭ ശിഷ്യ സമൂഹം ഒരു വലിയ ദൗത്യമായിരിക്കണം, ഒരു സാക്ഷ്യമായിരിക്കണം. അതിനേറ്റവും ആവശ്യം ഐക്യമാണ്. ഐക്യത്തിന് മാതൃകയായിട്ട് എടുത്തു കാണിക്കുന്നത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ആ ഒരു ഐക്യം ശിഷ്യന്മാരിലുണ്ടായിരിക്കണം. അവർ തമ്മിലുള്ള ഐക്യം സ്നേഹാധിഷ്ഠിതമായിരിക്കണം. ആ ഐക്യമായിരിക്കണം സാക്ഷ്യം. യേശുവിനെ പിതാവാണ് അയച്ചതെന്നും പിതാവാണ് യേശുവിലൂടെ പ്രവർത്തിക്കുന്നതെന്നുള്ളത് സാക്ഷ്യം ഈ ജീവിതത്തിലുണ്ടാകണം. എന്നും പ്രസക്തമാണ്. പ്രത്യേകിച്ചും ഇന്ന് നമ്മൾ സഭാൈക്യവാരം ആഘോഷിക്കുകയാണ് ജനുവരി മാസത്തിൽ. അന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ് ഈ പ്രാർത്ഥന. ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ ക്രിസ്ത്യാനികളെന്ന പേരിൽ ആയിരക്കണക്കിന് സഭകളുണ്ട്. പരസ്പരം പലപ്പോഴും ഭിന്നിക്കുക മാത്രമല്ല, ശത്രുത കാണിക്കുകയും എതിർക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ വലിയ സ്കാൻഡലാകുന്നു. യേശുവിന് എതിർ സാക്ഷ്യമായി തീരുന്നു. ഈ സാഹചര്യത്തിൽ ഐക്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, നമ്മൾ പലതിനും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരിക്കണം. മറ്റുള്ളവരെ അംഗീകരിക്കാനും സ്വീകരിക്കാനും തയ്യാറാകണം. വിശ്വാസവിരുദ്ധമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കാൻ തയ്യാറാകുക. എല്ലാവരും ഞാൻ ചെയ്യുമ്പോൾ ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കാതിരിക്കുക. ഐകരൂപ്യമല്ല, ഐക്യമാണ് ആവശ്യം. യേശു വേണ്ടി പ്രാർത്ഥിച്ച ഐക്യരൂപത്തിന് വേണ്ടിയിട്ടല്ല. വിശ്വാസത്തിൻ്റെ പ്രകടനങ്ങൾ പല രീതിയിലാകാം. ലിറ്റർജിയിലായും പ്രാർത്ഥനയിലാണെങ്കിലും പല രീതിയിൽ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ കേന്ദ്രമായി നിൽക്കുന്നത് സ്നേഹമാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ഐക്യം, സ്നേഹം. അതിന് വിരുദ്ധമായി നമ്മൾ ചില ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പേരിൽ എന്തെല്ലാം വൈവിധ്യങ്ങളുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ എന്തൊരു ശത്രുത പുലർത്തുന്നു? എന്തുകൊണ്ട് ഈ സ്വാതന്ത്ര്യം അംഗീകരിച്ചുകൂടാ? അപ്പോൾ ഐകരൂപ്യമല്ല, ഐക്യമാണ് യേശു ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. അതിനുവേണ്ടിയാണ് യേശു പ്രാർത്ഥിച്ചത്. ഇന്നും ആവശ്യം ഇതാണ്. അപ്പോൾ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി സഭയിൽ പിളർപ്പുണ്ടാക്കാൻ ശ്രദ്ധിക്കണം. അത് വ്യക്തിബന്ധങ്ങളിലാവാം, സഭയുടെ പൊതുവായ രീതികളിലാകാം, എന്തുമാകട്ടെ യേശുവിൻ്റെ പ്രാർത്ഥന ഐക്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥനയ്ക്ക് മാതൃകയായിട്ട് തന്നെ പിതാവേ, അങ്ങ് പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ആ ത്രിയേക ദൈവത്തിൻ്റെ ഐക്യമായിരിക്കണം സഭയിൽ അംഗങ്ങൾ തമ്മിലുണ്ടായിരിക്കേണ്ടത്. ആ ഒരു ഐക്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. സഭയിലെ പിളർപ്പുകൾ അവസാനിക്കാനും അനാവശ്യമായ കടുംപിടുത്തങ്ങൾ ഉപേക്ഷിച്ച് എല്ലാവരും സഹിഷ്ണുതയോടെ, വിശ്വാസത്തോടെ, എളിമയോടെ പരസ്പരം സ്വീകരിക്കാനും ദൈവികത മനസ്സിലാക്കി ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.